ഓം ധ്യായേച്ചാരുജടാനിബദ്ധമകുടം ദിവ്യംബരം ജ്ഞാനമുദ്രദ്യദക്ഷകരം പ്രസന്നവദനം ജാനുസ്ഥഹസ്തേതരം മേഘശ്യാമളകോമളം സുരനുതം ശ്രീയോഗപട്ടം വരം വിജ്ഞാനപ്രദമപ്രമേയസുഷമം ശ്രീഭൂതനാഥം വിഭും. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. മാതാപിതാ ഗുരുദൈവമേ ശരണമയ്യപ്പ. ലോകത്തുള്ള മുഴുവൻ അയ്യപ്പ ഭക്തന്മാർക്കും മണ്ഡല മകരവിളക്ക് മഹോത്സവ ആശംസകൾ. വ്രത വിശുദ്ധിയിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അത്യുജ്വലമായ ആത്മീയ ഒരു റിനോവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആചാര അനുഷ്ഠാനങ്ങളുടെ ഒരു മണ്ഡല കാലം. നിങ്ങളിപ്പോൾ കേട്ടിരിക്കുന്ന ഈ ധ്യാനമന്ത്രം അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠാമന്ത്രമാണ്, പ്രാണപ്രതിഷ്ഠാമന്ത്രമാണ്, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ആവാഹന മന്ത്രമാണ്, നിത്യ ഉപാസനയ്ക്ക് ഉപയോഗിക്കാവുന്ന മന്ത്രമാണ്. അതിനകത്ത് നമുക്ക് ധ്യായച്ചാരുജടാ നിബദ്ധമകുടം ദിവ്യാംബരാലങ്കൃതം ദേവം പുഷ്പശരേഷു ദിവ്യാംബര ജ്ഞാനമുദ്രോദ്യ ദക്ഷകരം പ്രസന്നവദനം ജാനുസ്ഥഹസ്തേതരം മേഘശ്യാമള കോമളം. മേഘശ്യാമള കോമളം, അയ്യപ്പസ്വാമിയുടെ നിറം അതാണ് മേഘശ്യാമള കോമളം, അതാണ് നീലവസ്ത്രം അയ്യപ്പ ഭക്തരെ ഉപയോഗിക്കുന്നത്. അയ്യപ്പസ്വാമിക്ക് ഉടയാടയായിട്ട് ഈ നീലവസ്ത്രമാണ്. നീലയുടെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ യൂട്യൂബിൽ നോക്കി വിശദമായിട്ട് മനസ്സിലാക്കണം. കാരണം 11ാമത്തെ അവതാരമാണല്ലോ ഗൂഗിൾ കുമാർ. നിങ്ങളൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇതിനിടെ ഞാൻ ഫ്ലൈറ്റിൽ ഡൽഹിയിൽ നിന്ന് വരുന്ന സമയത്ത് ഫ്ലൈറ്റിൽ മുഴുവൻ അയ്യപ്പ ഭക്തന്മാർ നഗ്നപാതര. എന്തൊരത്ഭുതമാണ്! അപ്പോൾ ഫ്ലൈറ്റിൻ്റെ സീറ്റ് നിങ്ങൾക്കറിയാം, അതിനകത്ത് മുഴുവൻ നീല നിറമായിരിക്കും. ഇനി പൈലറ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അനന്തതയിൽ കണ്ണു നെട്ടുമ്പോൾ നമുക്ക് നീലാകാശം ദൂരത്തുനിന്നും അനുഭവപ്പെടും. അപ്പോൾ എന്താണ് ഈ നീല? മറ്റൊന്നുമല്ല, അങ്കുഷ്ഠമാത്ര പുരുഷാന്തരാത്മാ തതോ ജനാനാം ഹൃദയേ സന്നിഷ്ടിഷ്ടം പരമേ വ്യോമൻ പ്രതിഷ്ഠിതം. പരമമായ ഈ നീലാകാശത്തിലാണ് ഈ നീലവർണ്ണ സ്വരൂപമായ അയ്യപ്പസ്വാമി നമ്മുടെ ഹൃദയ ഗുഹാക്ഷേത്രത്തിൽ. അതിൽ മേഘശ്യാമള കോമളം സുരനുതം, എല്ലാ ദേവീദേവന്മാരും അവരുടെ അനുഗ്രഹം കലിയുഗത്തിൽ ഈ പമ്പയിൽ തിരു അവതാരം ചെയ്ത അയ്യപ്പസ്വാമിയെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കലികന്മഷങ്ങൾ തീർക്കാൻ ഈ സിദ്ധൌഷധത്തിന് മാത്രമേ സാധിക്കുള്ളൂ. കലിയുഗത്തിലെ അത്യത്ഭുതമാണ് ശബരിമല. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിതം വിഗതജ്വരോ പൊട്ടിയൊഴുകുന്ന വ്രണം പോലെയാണ്. കുടുംബ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, പിന്നെ ദാമ്പത്യ പ്രശ്നം, മക്കളുടെ വിദ്യാഭ്യാസ പ്രശ്നം, തൊഴിൽ പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം, പിന്നെ ഫേസ്ബുക്ക് പ്രശ്നം, വാട്സാപ്പ് പ്രശ്നം, സോഷ്യൽ മീഡിയ പ്രശ്നം, ഇങ്ങനെ പ്രശ്നസങ്കുലിതമായ പൊട്ടിയൊഴുകുന്ന വ്രണം പോലെ, ലാവാപ്രവാഹം പോലെ, അഗ്നിപർവ്വതം പൊട്ടിയൊഴുകുന്ന ലാവാപ്രവാഹം പോലെ, തിരമാല അടിക്കുന്നത് പോലെയുള്ള ആധുനിക മനുഷ്യൻ്റെ ജീവിതം തരംതിരിച്ചു വിടുകയാണ് ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ പ്രത്യേകതയാണ്. നമുക്കറിയാം, ശ്രീമദ് ഭാഗവതം പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ മരണഭയത്തിൽ നിന്നും തരംതിരിച്ച് വിടുകയാണ് ഭാഗവതത്തിലേക്ക്. ഇതുപോലെ ആധുനിക മനുഷ്യന് അവൻ്റെ ദുഃഖദുരിതപൂരിതമായ ജീവിതത്തിൽ നിന്നും അവന് പരമശാന്തിയുടെ ഹിമശൈലമാണ് ശബരിമല. ആ പരമശാന്തിയുടെ ഹിമശൈലത്തിലേക്ക് ഓരോ മനുഷ്യ ജീവിതവും ഓരോ മനുഷ്യ ജീവിതവും ഉയരുകയാണ്, വളരുകയാണ് കലിയുഗത്തിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ആ സച്ചിദാനന്ദ സ്വരൂപമായ പ്രേമസ്വരൂപമായ അയ്യപ്പ ചൈതന്യത്തിലേക്ക് ഒഴുകി ചേരുകയാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നമുക്ക് ലഭിച്ചിരിക്കുകയാണ് ഈ കലിയുഗത്തിൽ. എന്താണ് ഈ 41 ദിവസത്തെ വ്രത വിശുദ്ധിയിലൂടെ? അത് ഋഷീശ്വരൻ പറയുന്നു, യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം, സ്വർഗദ്വാര മഹാവ്രതം. യാദൃച്ഛികമായി ലഭിക്കുന്ന ഈ സ്വർഗീയ ജീവിതം കൈക്കുള്ളിൽ ആക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ 41 ദിവസത്തെ വ്രതവിശുദ്ധിയിലൂടെ നാമ ജപ ലയ ലഹരിയിലെ സ്വാമി ശരണമയ്യപ്പ എന്ന ഈ നവാക്ഷരി മന്ത്രത്തിലൂടെ, ആ ജപത്തിലൂടെ അടുക്കും ചിട്ടയുമുള്ള ഒരു നല്ല ജീവിതം, ആചാര അനുഷ്ഠാന മന്ത്ര ജപ ലയത്തിലൂടെ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആചാര്യ തപസാന്നാന ജപേന നിയമേന ച ഉത്സവ അന്നദാനേന ക്ഷേത്ര അഭിവൃദ്ധിഞ്ച പഞ്ചമ. അപ്പോൾ ആചാര്യ തപസന്നാന, ഒരു ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ രഹസ്യം ആചാര്യ തപസ്സാണ് എന്നുള്ളതാണ് തന്ത്രസമുച്ചയം പറയുന്നത്. പരശുരാമ പ്രതിഷ്ഠിതമായ ശബരിമല, അവിടുത്തെ തന്ത്രി, അവിടുത്തെ ആചാര്യൻ നമുക്കറിയാം താഴമൺ തന്ത്രിയാണ്. താഴമൺ തന്ത്രി അദ്ദേഹം നീലകണ്ഠര് തന്ത്രിയോടൊപ്പവും മഹേശ്വരര് തന്ത്രിയോടൊപ്പവും ഇപ്പോഴുള്ള നമ്മുടെ രാജീവ് തന്ത്രിയോടൊപ്പം ഈ ഏവം പരമ്പരാപ്രാപ്തം, ഈ പരമ്പരാ പ്രാപ്തമായ ഈ വൈദിക കർമ്മങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ, അതിന് ഈ 4 തലമുറയോടൊപ്പം അവിടെ പൂജയ്ക്ക് ഭാഗമാകാനുള്ള ഒരു അസുലഭ നിമിഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണയജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാധ്യായരുടെ മകനാണ് ഞാൻ, മണികണ്ഠ നാമധാരി. അപ്പോൾ ഈ ശബരിമലയിൽ ഏറ്റവും പ്രധാനം ബ്രാഹ്മേ മുഹൂർത്തമുത്ഥായ അതികാലത്തെ 3:30 തിരുനട തുറക്കുകയാണ്. മേശാന്തിയും തന്ത്രിയും കീശാന്തിയും മറ്റ് സഹശാന്തിമാരും കൂടി നട മേശാന്തി തുറക്കുന്നു. ഒപ്പം തന്ത്രിയും മറ്റുള്ളവരും നിർമാല്യ ദർശനം, തലേ ദിവസത്തെ അയ്യപ്പസ്വാമിയുടെ ഉടയാട എടുത്തു മാറ്റുന്നു. അതിനുശേഷം തന്ത്രി അദ്ദേഹം ആദ്യമായി ശംഖാഭിഷേകത്തിന് ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുക പുണ്യാഹ ആദി മന്ത്രങ്ങളാണ്. ഓം മനസ്സമാധിയത, ഓം സമാഹിത മനസ്സസ്മ, ഓം പ്രസീദന്തു ഭവന്ത, ഓം പ്രസന്നാസ്മ, ശാന്തിരസ്തു പുഷ്ടിരസ്തു ഋദ്ധിരസ്തു അവിഘ്നമസ്തു, ഓം ശിവങ്കർമാസ്തു, ഓം പ്രജാവതി പ്രിയതാം, ഓം പ്രിയതാം പ്രജാവതി, ഓം പുണ്യാഹം ഭവന്തു ഭ്രവന്തു, ഓം പുണ്യാഹം ഓക്ക സ്വസ്തി ഭവന്തു ഭ്രവന്തു ഓക്ക സ്വസ്തി, ഓം വൃദ്ധിം ഭവന്തു ഭ്രവന്തു വൃദ്ധിതാം വൃദ്ധിതാം. ദധിക്രാവിണ്ണോ അഹാരിഷം വിഷ്ണുരശിശഭാജന സുരഭിനോ മുഖാകര പ്രണായം ഷിതാരിഷൽ ഊർജേദദാതനായ. ഈ വിഗ്രഹത്തിൽ ഊർജമാവാഹിക്കുകയാണ് ഈ പുണ്യാഹാദി ശംഖാഭിഷേകത്തിൻ്റെ രഹസ്യം. കുട്ടികൾക്കറിയാം EC = MC² എന്താണ്? കോസ്മിക് എനർജിയെ ആവാഹന ചെയ്യുകയാണ് ഇവിടെ ഈ പുണ്യാഹത്തിലൂടെ ചെയ്യുന്നത്. തുടർന്ന് സൂക്താഭിഷേകമാണ്. സൂക്താഭിഷേകത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ആദ്യം പുരുഷ സൂക്തമാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിൻ വൈശദോ വൃത്വ അത്യധിഷ്ഠദശാങ്കുലം പുരുഷ ഏവേദും സർവം യദ്ഭൂതയച്ച ഭവ്യം ഉദാമൃതത്വസ്യേശാനോ യഥന്നേന തിരോഹതി യഥാ വനസ്യ മഹിമ തുജ്യായ അഗ്നിശ്ച പുരുഷ പാദോസ്യ വിശ്വൻ ഭൂതാനി ത്രിപാദസ്യൽ അമൃതം ദിവി. എന്താണ് 1/3 ഈ പ്രപഞ്ചത്തിൻ്റെ സച്ചിദാനന്ദ സ്വരൂപമായി ഈ വിഗ്രഹത്തിൽ സച്ചിദാനന്ദ സ്വരൂപത്തെ തന്ത്രി അദ്ദേഹം ആവാഹന ചെയ്യുന്നതാണ് ഈ പുരുഷ സൂക്ത അഭിഷേകം. അതിനുശേഷം ഭാഗ്യസൂക്തമാണ്.
ശരണമയ്യപ്പ. ഭഗ ഏവ ഭഗവാവും അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്ദ്വാ ഭഗ സർവൈജോഹവിമി സനോ ഭഗപുര ഏതാ ഭവേഹ സമധ്വരായോഷസോ നമന്ദ്വ ദധിക്രാവേ വശുച ഏപദായ അർവാചീനം വസുവിധം ഭഗന്നോരഥമിവാശ്വ വാജിന ആവഹന്തു മുതലായ മന്ത്രങ്ങൾ ഭാഗ്യസൂക്തത്തിൽ ജപിക്ക. ഭഗ ഏവ ഭഗവാവും അസ്തു, ഈ പ്രപഞ്ചത്തിലെ സർവ ചൈതന്യവും ഈ വിഗ്രഹത്തിലേക്ക് ആവാഹന ചെയ്യുകയാണ് മുതലായ സൂക്തങ്ങളിലൂടെ ഉള്ള അഭിഷേകം. ഈ അഭിഷേകത്തിന് ശേഷം ഒരു ഹാരം അയ്യപ്പസ്വാമിക്ക് അർപ്പിക്കുകയായി. അതിനുശേഷം ഈ നീല ഉടയാട ഇതുപോലെ അവിടെ ചാർത്തും. അതിനുശേഷം അരച്ച ചന്ദനവും പൂവും അയ്യപ്പൻ്റെ നെറ്റിയിൽ ചന്ദനവും പൂവും ചാർത്തുകയായി. അതിന് ശേഷം ഒരു ത്രിമധുര നേദ്യമാണ് രാവിലെ. ത്രിമധുര നേദ്യത്തിന് ശേഷം ഈ ഹാരവും ഉടയാടവും എടുത്ത് മാറ്റിയതിന് ശേഷം സ്വർണ്ണക്കുടത്തിൽ തന്ത്രി അദ്ദേഹം ആദ്യമായി അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം മേശാന്തി നെയ്യഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം പഞ്ചാമൃത അഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം കീശാന്തിയും സഹശാന്തിമാരായ ഞങ്ങളും ഒക്കെ അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകവും പഞ്ചാമൃത അഭിഷേകവും അഷ്ടാഭിഷേകവും മുതലായവ ചെയ്യുന്നു. ഈ അഭിഷേകം ചെയ്യാനുള്ള ഒരു അസുലഭ ഭാഗ്യം എൻ്റെ ആത്മബന്ധുവും എൻ്റെ ഗുരുസ്ഥാനീയനുമായ മുൻ ശബരിമല മേശാന്തി ഇണ്ടന്തുരുത്തി നീലകണ്ഠൻ നമ്പൂതിരി ശിവൻകുട്ടൻ എന്ന് പറയാം. അദ്ദേഹം ഇതിന് ശേഷം പിന്നീട് 6-7 വർഷം ആറ്റുകാൽ മേശാന്തിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ് ജീവിതത്തിൽ ആദ്യമായി എനിക്ക് ഈ ജലാഭിഷേകവും ശംഖാഭിഷേകവും നെയ്യഭിഷേകവും പഞ്ചാമൃത അഭിഷേകവും അഷ്ടാഭിഷേകവും ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ചത്. പിന്നീട് എൻ്റെ അച്ഛൻ മേശാന്തിയായപ്പോഴും അത് ലഭിച്ചു. പിന്നീട് എൻ്റെ സഹോദരി ഭർത്താവ് കീശാന്തിയായപ്പോഴും പിന്നീട് മറ്റ് മേശാന്തിമാർക്കൊപ്പവും ഇത് സാധിച്ചു. ധന്യോഹം ധന്യോഹം ത്രിധന്യോഹം ജന്മാന്തരേ ഭവേത് പുണ്യം. ജന്മജന്മാന്തരങ്ങളിലൂടെ ലഭിക്കുന്നതാണ്. ജന്തൂനാം നരജന്മ ദുർലഭമത പുംസ്ഥം തതോ വിപ്രതാൻ. ജന്തുക്കളായി ജനിക്കാൻ തന്നെ 100,000 ഭാഗ്യം വേണം. ആ ജന്തുക്കളിൽ തന്നെ മനുഷ്യജന്മം കോടാനുകോടി പുണ്യം വേണം. അതിൽ തന്നെ ഈ ബ്രഹ്മ ജ്ഞാന വൈദിക സംസ്കൃതിയിൽ വന്ന് ജനിക്കാൻ എത്രയോ പുണ്യം ചെയ്യണം. അങ്ങനെ ആ നെയ്യഭിഷേകം തുടർന്നു കൊണ്ടിരിക്കും. ഈ 3:30 3:45 ആരംഭിച്ചു കഴിഞ്ഞാൽ 7:20 വരെ നെയ്യഭിഷേകം തുടരും. 7:20 നെയ്യഭിഷേകം നിർത്തിവെക്കും. തുടർന്ന് അയ്യപ്പസ്വാമിയുടെ ഈ തങ്കവിഗ്രഹവും ശ്രീലകവും വൃത്തിയാക്കുകയായി. 10 മിനിറ്റ് കൊണ്ട് വൃത്തിയാക്കി. അതിനുശേഷം ഇതുപോലെ ഒരു പുതിയ ഉടയാടവും ഒരു ഹാരവും കഴുത്തിലണിയിച്ച് കാത്തു നിൽക്കുകയായി മേശാന്തിയെ. മേശാന്തി ഉഷപൂജയ്ക്കായിക്കൊണ്ട് വരികയായി. ഉഷപൂജ അതിമനോഹരമായി താന്ത്രിക വിധിപ്രകാരം മേശാന്തി ചെയ്യുകയാണ്. ഈ സന്ദർഭത്തിലാണ് 7:30 ഈ ഉഷപൂജ മധ്യത്തിങ്കലാണ് അയ്യപ്പസ്വാമിക്ക് ഉഷപ്പായസ നിവേദ്യം. ചതുശതമായ ഈ ഉഷപൂജ മധ്യത്തിങ്കലുള്ള ഉഷാപ്പായസം വലിയ വെള്ളിപ്പാത്രത്തിൽ നിവേദിക്കുകയായി. ആ ഉഷപ്പായസ നിവേദ്യ അതിൻ്റെ മധ്യത്തിങ്കലാണ് ഗണപതിക്ക് ഒരു പൂജ, നാഗർക്ക് ഒരു പൂജ. അതിനുശേഷം പ്രദക്ഷിണമായി വീണ്ടും വന്നുകൊണ്ട് ഈ പൂജ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഉഷപൂജയ്ക്ക് ശേഷം വീണ്ടും നെയ്യഭിഷേകം. അഭിഷേക പ്രിയനാണ് അയ്യപ്പസ്വാമി. നെയ്യഭിഷേക പ്രിയനാണ് അയ്യപ്പസ്വാമി. ഈ നെയ്മുദ്രയിൽ നിറച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വരുന്ന ഭക്തന്മാരുടെ എല്ലാവരുടെയും നെയ് ഈ അയ്യപ്പസ്വാമിക്ക് അഭിഷേകത്തിന് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നെയ് വളരെ ശുദ്ധിയുള്ള നെയ്യാകണം. നമ്മുടെ പാല് മേടിച്ച് കടഞ്ഞ് വെണ്ണയെടുത്ത് അതിൽ നിന്നും ഉരുക്കിയ നെയ്യായിരിക്കണം, അതാണ് ഉത്തമം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ശുദ്ധമായ അമൂലിൻ്റെയോ നമ്മുടെ മിൽമ നെയ്യാണ് ഒന്നുകൂടെ ഉത്തമം. കാരണം അത് പരിശുദ്ധമായി ഉണ്ടാക്കുന്നത് ഞാൻ പ്ലാന്റിൽ നേരിട്ട് കണ്ടതാണ്. ഏതായാലും ഈ നെയ്യഭിഷേകം അത്യപൂർവമാണ്. കാരണം ആജ്യധാരയാ സ്രോതസാസമം സരളചിന്തനം വിരളതൽപരഹ. എല്ലാ യാഗങ്ങളുടെയും അവസാനം ബാക്കിയുള്ള നെയ്യ് മുഴുവൻ ഹോമിക്കുന്നതാണ് ആജ്യധാര. ഈ ആജ്യധാരയാണ് കലിയുഗത്തിലെ ഈ അയ്യപ്പസ്വാമിക്കുള്ള നെയ്യഭിഷേകം. അത് എങ്ങനെയാണ്? എതിർച്ഛയ സന്തുഷ്ടയ ദ്വന്ദ്വാതീതോ വിമത്സര. എതിർച്ഛയ യാദൃച്ഛികമായി നമുക്ക് ലഭിക്കുന്ന ഒരു അസുലഭ നിമിഷമാണ്. അതിൽ നാം സംതൃപ്തരായി സന്തുഷ്ടരായി ജീവിതം മുന്നോട്ട് നയിക്കണം. കുറ്റവും കുറവും കാണാനും പറയാനും പ്രചരിപ്പിക്കാനുമുള്ളതാണ് ആധുനിക മനുഷ്യൻ്റെ ജീവിതം. ഇതിൽ നിന്നും സമ്പൂർണ്ണ സംതൃപ്ത ജീവിതം കൊണ്ടു നടക്കണം. അതാണ് ഈ നെയ്യഭിഷേകം. അയ്യപ്പൻ, അയ്യപ്പൻ എന്താണ് അയ്യപ്പൻ? അഞ്ചപ്പൻ, അഞ്ചിൻ്റെയും പഞ്ചഭൂതനാഥനാണ്. പഞ്ചഭൂതനാഥനാണ് അയ്യപ്പസ്വാമി. ഈ പഞ്ചഭൂതങ്ങളുടെയും അപ്പനായ അയ്യപ്പസ്വാമിയുടെ ഉപാസന കൊണ്ട് നമുക്ക് ജീവിതം ധന്യധന്യമാകും. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അയ്യപ്പസ്വാമിയുടെ ദർശനം നമുക്ക് ലഭിക്കണം. അതിന് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. ആ അയ്യപ്പ ദർശനത്തിന് നമുക്ക് അനുഭൂതി നിറഞ്ഞു വരട്ടെ. ത്വമേവ മാതാച പിതാത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാത്വമേവ ത്വമേവ വിദ്യ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവാ. എൻ്റെ ജീവൻ അയ്യപ്പനാണ്, എൻ്റെ പ്രാണൻ അയ്യപ്പനാണ്, എൻ്റെ മാതാവ് അയ്യപ്പനാണ്, എൻ്റെ പിതാവ് അയ്യപ്പനാണ്, എൻ്റെ ഗുരു അയ്യപ്പനാണ്, എൻ്റെ സഖാവ് സുഹൃത്ത് അയ്യപ്പനാണ്, എൻ്റെ വിദ്യ അയ്യപ്പനാണ്, എൻ്റെ സമ്പത്ത് അയ്യപ്പനാണ്, എൻ്റെ എല്ലാം എല്ലാം അയ്യപ്പനാണ്. അങ്ങനെയുള്ള അയ്യപ്പന് ഞാനിതാ എൻ്റെ ജീവിതം കാണിക്കയർപ്പിക്കുന്നു.
ആ അയ്യപ്പ അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ.